ഫൈനലി ഞാൻ എൻ്റെ വീട്ടിലെത്തിട്ടോ. ഇന്ന് ഞങ്ങൾക്ക് ഇവിടെ അയ്യപ്പൻ വിളക്കാണ്. അയ്യപ്പൻ വിളക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ നാട്ടിൽ ഭയങ്കര ഒരു ഉത്സവമാണ്. അമ്പലത്തിൽ അന്നദാനം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉച്ചമ്പഴത്തെ കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഞാനും അമ്മയും മേമയും കൂടിയാണ് പോണത്. ചെറിയ മേമയും കൂടിയാണ് കേട്ടോ പോണത്. അപ്പോൾ ഇവിടെ കച്ചവടക്കാരൊക്കെ വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ കോളം. അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു കേട്ടോ ഞങ്ങൾ. അപ്പോൾ അടിപൊളി ഫുഡായിരുന്നു. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിച്ച് വേഗം ഇറങ്ങിയിട്ടോ. ഇനി 3:30 ആകുമ്പോഴേക്കും ഞങ്ങൾക്ക് താലം പിടിക്കാൻ പോകണം. അങ്ങനെ താലം പിടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളത് അമ്പലത്തിലെത്തിയിട്ട്. അപ്പോൾ ഒരുപാട് 60 താലം ഉണ്ടായിരുന്നു. എല്ലാവരും കൂടി 10-60 താലം ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞു കേട്ടത്. അങ്ങനെ ഇവിടെ നിന്ന് പാലക്കൊമ്പ് വെട്ടാൻ വേണ്ടി പോയി. ഇതാ ഞങ്ങൾ പാലക്കൊമ്പൊക്കെ വെട്ടിയിട്ട് ഇപ്പോൾ തിരിച്ചു വരികയാണ്. ഇനി നേരെ തിരിച്ച് അമ്പലത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് നടക്കാനൊക്കെ ഉണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ കാല് വേദനിക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ താലം പിടിച്ചതിന് ശേഷം അക്രുവിന് ഭയങ്കര ക്ഷീണമാണെന്നും പറഞ്ഞിട്ട് ആൾ മെല്ലെ മേമയുടെ ഫോണൊക്കെ വാങ്ങി നല്ല ഗെയിം കാണില്ല. താലം ചൊരിഞ്ഞതിന് ശേഷം കർപ്പൂരദീപം തെളിയിക്കലും വെളിച്ചപ്പാടിൻ്റെ ചാട്ടമൊക്കെ ഭയങ്കര വൈബാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്കത് കാണാൻ ഭയങ്കര ഇഷ്ടമാകാനോട് ഞങ്ങൾ വേഗം അത് കാണാൻ വേണ്ടിയിട്ട് ഫ്രണ്ടിൽ പോയിരുന്നു. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇത്രയൊക്കെ ഉണ്ടായുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം ഞങ്ങൾ അന്നദാനം കഴിച്ചിട്ട് പോവുകയാണ്. ബൈ.